ഇത് കണ്ടോ, എന്ത് സ്ഥലമെന്ന് നോക്കിയാൽ അടിപൊളി സ്ഥലം. ഈ കാസർഗോഡ് ഡിസ്ട്രിക്റ്റ് മാത്രമേ ഉള്ളതെന്ന് തോന്നുന്നു. ഒരു ദിവസം നമ്മൾ ട്രാവൽ ചെയ്യാൻ വേണ്ടി വണ്ടി എടുത്തിട്ട് വരുമ്പോൾ ഇങ്ങോട്ടൊക്കെ വരണം. ഇപ്പം മൂത്രം ഒഴിക്കാൻ വേണ്ടി നിർത്തിയതാ, വണ്ടി ഒന്ന് സൈഡാക്കി. അന്നേരം കണ്ടതാ. നോക്കി, ഓ അടിപൊളി. നോക്കി, ഏക്കർ കണക്കിന് ഇങ്ങനെ കിടക്കുക. ഇവിടെയൊക്കെ പുൽക്കൂടിനുള്ള സമയം കുറച്ച് ദൂരമുണ്ട് കേട്ടോ. ഉള്ള സമയത്ത് ഇവിടെ വന്ന് പുല്ലൊക്കെ പറിക്കുകയാണെങ്കിൽ നോക്കി പുല്ല് നിൽക്കുന്നുണ്ടല്ലേ അങ്ങ് വരെ. ഇതിന്റെ നടുക്കൂടെ ഒരു വഴി പോയിട്ടില്ലേ, അതൊരു വീട്ടിലേക്കുള്ള വഴിയാണ് കേട്ടോ. ഇതാ അങ്ങോട്ട്. ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ എനിക്ക് പച്ചപ്പ് നിറഞ്ഞ സ്ഥലങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ മാത്രം ഇപ്പം വെയിലുണ്ട്, അല്ല തണലുണ്ട്, മാറിപ്പോയി. അങ്ങോട്ടൊക്കെ വെയിലാ. ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഭംഗി പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. നോക്കിയേ, ഈ ഇപ്പം ഇങ്ങനെ കിടക്കുന്ന ഈ പാറകളിൽ ഇപ്പം സ്വർണ്ണ നിറത്തിലുള്ള ഈ പുല്ല് നല്ല രസമാണ്. അങ്ങനെ കാണുമ്പം തന്നെ കണ്ണിന് എന്താ പറയുക, മനസ്സിന് നല്ലൊരു വിഷമമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ കാഴ്ചകൾ കാണുമ്പോൾ പെട്ടെന്ന് മാറും. ഇപ്പൊ കടൽ കുറേ നേരം നോക്കിയിരിക്കുന്ന നമ്മുടെ വിഷമം മാറുന്നൊക്കെ പറയില്ലേ ചിലരുടെ. കേട്ടോ, നേരെ ഓപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു പച്ചപ്പാണ് കേട്ടോ. ഇതാ അടിപൊളി രസം. അന്നേരം ഇവിടുന്ന് പോവാ.